ഞാൻ ഇന്ന് നമ്മളെ റഷീദ് ആനപ്പുറം എന്ന് പറയുന്ന ഒരു ഏട്ടൻ്റെ വീട്ടിലാണ് സഫിയത്താത്ത എന്ന് പറയും.
ഉം. ഉം.
ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിയ ഒരു ചേച്ചിയാണ്. നല്ല കൃഷിക്കാരിയാണ്. അവരെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നപ്പം തന്നെ പലതരം ചെടികൾ, പക്ഷികൾ, അപ്പോൾ അതിൻ്റെ മുകളിൽ പോയപ്പം കുറേ ഇപ്പോൾ പ്രാവുകൾ, ചീരകളൊക്കെ ഉണ്ട്. ചേച്ചി, ഇതിന് ഇതിൽ ചേച്ചീൻ്റെ ഒരു അഭിപ്രായം എന്താണ്? നമുക്ക് ലാഭകരമാണോ?
ആ പ്രാവ് ലാഭം തന്നെയാണ്.
പിന്നെ
പക്ഷെ അത് നമ്മൾ കുഞ്ഞ് വിരിയുന്നതിനനുസരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ ലാഭം തന്നെയാണ്.
പോകണം ആ.
ഇനിയിപ്പോൾ അത് പ്രാവ് തന്നെയല്ല, പൂച്ചാണെങ്കിലും ചെടിയാണെങ്കിലും ഒക്കെ ലാഭം ഒക്കെ തന്നെയാണ്. നമ്മളതിനനുസരിച്ച് കൊണ്ടുപോകും.
പിന്നെ അതൊക്കെ ഒരു വ്യത്യാസം വെച്ചാൽ ഇവർക്കുള്ള വളമൊന്നും ഇവർ പൈസ കൊടുത്ത് വാങ്ങണ്ട. ഇവിടെ പ- ഒരുപാട് പ്രാവുകളുണ്ട്, കോഴികളുണ്ട്, വിവിധതരം പക്ഷികളുണ്ട്, മുയലുകളുണ്ട്. കണ്ടോ ഇതൊക്കെ ആ ആ പിന്നെ ഇവരൊക്കെ പാടത്തുനിന്ന് കൊണ്ടുവരലാണ്.
പിന്നെ പിന്നെ പാടത്ത് പോയി എടുക്കും ചാണകം.
ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നെറ്റ് ഇട്ടതിനോണ്ടാണ് ശരിക്കും കാണാത്തണ്ടാ. ഇതൊക്കെ വലിയ വില കൂടിയ പ്രാവുകളാണ്. പക്ഷീനെ പ്രാവിനായാലും ചെടിയാണെങ്കിലും വിൽപ്പന ഉണ്ടാവും അല്ലേ?
ഉം, ഉം. ആ മ- വിൽപ്പന ഉണ്ടാവും. പ്രാവിനിപ്പം വിൽപ്പന ഉണ്ട് പ്രാവ് കൊടുക്കാനൊക്കെ ഇട ആ
ഉണ്ടല്ലേ ആ അത് ചെടിയാണ് ആ പിന്നെ ഇത് പിന്നെ നമ്മൾ നിങ്ങളെ വീട്ടിലേക്ക് ആവശ്യത്തിലുള്ള എല്ലാവിധ പച്ചക്കറി ഉണ്ടാവില്ലേ
ആ പച്ചക്കറി ഉണ്ടാവും പിന്നെ നമ്മളിത് ഉണ്ടാക്കിയത് തന്നെ ഇങ്ങനെ തിന്ന് മടുക്കുമ്പം പുറത്തുനിന്ന് എന്തെങ്കിലും ഇച്ചിരിയൊക്കെ വാങ്ങും.
പുറത്ത് വാങ്ങുള്ളൂ അല്ലേ
പിന്നെ കേബേജ് നമ്മളങ്ങനെ വാങ്ങാറില്ല, കോളിഫ്ലവറോ അത് ഇവിടെ ഉണ്ടാക്കും.
ഇവിടെ ഉണ്ടാക്കും
നമ്മൾ മരുന്ന് കുറച്ചിട്ട് ഉണ്ടാക്കിയെടുക്കും.
ആ ആ
അപ്പം നമുക്ക് തിന്നാലോ, നല്ല സാധനം തിന്നാലോ.
ഏഹ് കൃഷി ഉണ്ടാക്കുന്നത് നമുക്ക് ആരോഗ്യം കൂടെ നല്ല നല്ലതാണ്.
ആ പിന്നെ ഇവിടെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകും, അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ പടവലോ പാവക്ക അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ കൊ-
പാകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഇതാണ് മയിൽ- മയിൽ- മയിൽപ്പീലി ചീര കേട്ടോ, നല്ല ചീരയാണ്.
ചീര. മയിൽപ്പീലി ചീരയാണ് കേട്ടോ. പിന്നെ അത് മറ്റേ ചോ കമ്പം ചോള അല്ല കമ്പല്ല ചോള.
ആ ചോളുണ്ട് കമ്പുണ്ട് വെള്ളച്ചോളം.
വെള്ളച്ചോളം എന്നറിയും.
ആ ഉണ്ട് നമ്മളവിടെയൊക്കെ ഉണ്ടായ സാ ആ സാധനങ്ങൾ ഇതുപോലെ ഫുള്ള് ചാക്കുകളാണ്.
ഉം. അത് പറിച്ചു കഴിഞ്ഞതാ. കഴിഞ്ഞതാണ്
ഗോതമ്പത്തിൻ്റെ ചാ ഗോതമ്പൊക്കെ ചാക്കാണ് ഇതിലൊക്കെ അല്ലേ?
ആ ഗോതമ്പ് ചാക്കാണ്.
അത് കുറേ കാലം ഈടുക്കും.
ഗോതമ്പ് ചാക്ക് നമുക്ക് ചുരുങ്ങിയത് അഞ്ച് കൊല്ലെങ്കിലും നിൽക്കും മറ്റേ ചാക്ക് ഒരൊറ്റ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ആ പിന്നെ
നിൽക്കും. ആ ആ. അപ്പോൾ അപ്പം നമുക്ക് കൃഷിക്ക് ചിലവും കുറവാണ്. പിന്നെ ഇവിടെയൊക്കെ ഡ്രിപ്പ് ഇറിഗേഷനാണ് അധികം കേട്ടോ. കണ്ടോ വരുന്നു.
ഇതൊക്കെ സ്വയം ഞാൻ ഉണ്ടാക്കിയാട്ടാ.
വരെ വരെ ഉണ്ടാക്കുന്ന സാധനം ഇതൊക്കെ നനയ്ക്കാനും പ്രശ്നമില്ല. ഇപ്പം മഴയാനോട് ഇതിൻ്റെ ചോട്ടേക്ക് വരാൻ തോന്നിയിട്ടുണ്ടല്ലോ അതായിരിക്കും ഇങ്ങനെ പ്രശ്നം വന്നിട്ടുണ്ടാകുക കേട്ടോ.
തോന്നി അതാണ് വെണ്ട ആനക്കൊമ്പൻ വെണ്ടുണ്ട് സാധാ വെണ്ടുണ്ട്.
നല്ല ആനക്കം വേണ്ട ഞാൻ ആ വെണ്ടേൻ്റെ പോയി ചേർന്നത് കണ്ടോ വെണ്ട അപ്പോൾ ഒരു വന്നാലും ഒരു കറിക്കുള്ള വെണ്ടൊക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ മൂന്ന് വെണ്ട അടിപൊളി വെണ്ടയാണ് ഇല്ല, സംസ്ഥാന അവാർഡ് സംസ്ഥാന അവാർഡ് മൂന്ന് അവാർഡില്ല ഒരു ക്യാഷ് അവാർഡും കിട്ടിയില്ലേ അപ്പോൾ കിട്ടുമ്പോൾ നമുക്കൊരു മനസ്സൊക്കെ മനസ്സിൽ കർഷകർക്കൊരു അവാർഡ് കിട്ടാഞ്ഞാൽ നമുക്ക് രാഷ്ട്രപതിൻ്റെ അടുത്ത് കിട്ടാൻ
ആ ആ അവാർഡൊക്കെ കിട്ടിയതാ മൂന്ന് പ്രാവശ്യം ഉം. ഉം, ഉം. സന്തോഷം ഉം. ആ അപ്പം എന്താ പറയുക അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കും ഇതിലേക്ക് വരാനുള്ള ഒരു സമാധാനം ഉണ്ടാവും ഉം.
ഒരു പ്രചോദനം വരണം അതാണ് ആ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. കർഷകന് കർഷകൻ ആ ഒരു മനസ്സാണ് വേണ്ടത് നമ്മൾ മാത്രം ആവരുത് അവരും വരണം.
അതന്നെ വേ മനസ്സ് ആ അത് നമുക്ക് എന്തുണ്ടാക്കിയെടുക്കാം, നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ. ആ മനസ്സാണ് നമുക്ക് അന്നേരം വളവും വെ- വെള്ളവും ആരോഗ്യവും എല്ലാം ഉണ്ടാവും അന്നേരം നമുക്ക് ചെയ്യാൻ.
നമ്മളെ നമ്മളെ പുച്ഛിക്കുന്നവരുണ്ടാവും അവർ പുച്ഛിച്ചോട്ടെ ഇതൊരു മന മനസ്സിനൊരു സമാധാനമാണ്
സമാധാനം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ പുറത്തൊക്കെ പോയാലും വേഗം വീട്ടിലെത്തണം അവർക്ക് തിന്നാൻ കൊടുക്കണോ വെള്ളം കൊടുക്കണോ, അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ഇതുണ്ടാവുമ്പോൾ അവിടെയും ഇവിടെയും നിന്ന് സമയം കളയാൻ തോന്നൂല.
എത്ര നല്ല തിന്നാൻ കൊടുക്കും ആ ആ കളയാൻ പറ്റില്ല.